പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഹേസമ്മ ഇന്ന് ഓണം ആഘോഷിക്കുകയാണ്. ഹേസമ്മ കുഞ്ഞിന്റെ രണ്ടാമത്തെ ഓണമാണ്. അപ്പോൾ എല്ലാവരും കൂടെ കൂടി ആഘോഷിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഹേസമ്മയ്ക്ക് ഇങ്ങനെ അമ്മാമ്മയൊക്കെ കൊടുത്ത് നിലത്തിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിപ്പിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. കുഞ്ഞാപ്പിക്കൊക്കെ വിശക്കാൻ തുടങ്ങി. ചുട്ടുമ്മ എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളാദ്യം ഹീസിന് വേണ്ടി ഒരു അടിപൊളി ഇലയിട്ടു, അതിന്റെ മുകളിൽ കുറച്ച് ചോറിട്ടു, അതിന്റെ മുകളിൽ നല്ല ഒന്നാന്തരം പരിപ്പ് കറി, പിന്നെ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് വെച്ചേക്കുവാണ്. അപ്പം പിന്നെ ഒരു പപ്പടവും കൂടെ വെച്ചു, പിന്നെ ഒരു കുഞ്ഞു പഴവും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹേസുമ്മ ഇതെങ്ങനെ കഴിക്കുമെന്നൊക്കെ ആദ്യം കൊടുത്തപ്പോൾ അവൾ ആ സൈഡിൽ നിന്നൊക്കെ ഓരോരോരോ ചോറിങ്ങനെ പറക്കി തിന്നുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇൻട്രസ്റ്റായി മനസ്സിലായി തുടങ്ങി. എന്നിട്ട് പപ്പടമൊക്കെ പൊടിച്ച് എല്ലാം കൂടെ വന്നിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങുമായിരുന്നു. അന്നേരം അവിടെ ഒരു മധുരക്കറിയുള്ള അത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ആദ്യമൊക്കെ തൊട്ട് നോക്കി, പിന്നെ അതിന്റെ അകത്ത് കയറിയിരുന്നായിരുന്നു കഴിപ്പ്. അപ്പോൾ ഹേസുമ്മ എന്തായാലും അടിച്ചു പൊളിച്ചു, എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഹേസമ്മയുടെ രണ്ടാമത്തെ ഓണം നമ്മളങ്ങനെ ആഘോഷിച്ചു. ഇനി ബിനിയുടെ ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം അവിടെ പോയും കൂടെ ഓണം ഒന്നും കൂടെ ആഘോഷിക്കുന്നുണ്ട്. കാരണം ബിനിയുടെ ബർത്ത്ഡേയും ഓണവും കൂടെ ഒരുമിച്ച് ആഘോഷിക്കാമെന്ന് പറഞ്ഞു അവളുടെ അവിടെ. അപ്പോൾ ഇത് നമ്മൾ ചെറുതായിട്ടൊരു ഓണം വെച്ചതാണ്. അതിന് നമുക്ക് സമൃദ്ധമായിട്ട് വലിയ സദ്യയൊക്കെ ആയിട്ട് അവിടെ പോയി നമുക്ക് ഓണം ആഘോഷിക്കാം. അപ്പോൾ എല്ലാവരും മുണ്ടൊക്കെ ഉടുത്ത് പട്ടുപാവാടയൊക്കെ ഉടുത്ത് സൂപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹേസുമ്മയ്ക്ക് നമ്മൾ മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവളത് ഫുൾ ടൈം പറിച്ച് കളയുമായിരുന്നു. എന്നാലും അതൊക്കെ കാണാൻ ഒരു ഭംഗിയായതുകൊണ്ടും നമുക്കൊരു ഹാപ്പിനെസ് അല്ലേ. പിന്നെ പട്ടുപാവാട നമ്മുടെ ബിന്നിയുടെ മമ്മി തയ്ച്ച് തന്ന പട്ടുപാവാടയാണ് കേട്ടോ. അവൾക്ക് അളവ് പോലും എടുക്കാൻ മമ്മി അടിപൊളി കറക്റ്റായിട്ട് തയ്ച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഹേസുമ്മയ്ക്ക് അത് കംഫോർട്ടബിളും ആയിരുന്നു ഇടാനായിട്ട്, അവൾ കരഞ്ഞൊന്നുമില്ല. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അളിയന്മാരെല്ലാവരും കൂടി ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് വന്നു. അളിയന്മാർ മൂന്ന് പേരും കൂടെ നല്ല ഫോട്ടോയും എടുക്കാൻ വേണ്ടിയിട്ട് നല്ല മുണ്ടൊക്കെ എടുത്ത് ഷർട്ടൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് സെറ്റായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ഓണമായിരുന്നു ഈ പ്രാവശ്യത്തെ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരുന്നു.
മറ്റേ ജയറാമിന്റെ ഡയലോഗ് വീഡിയോ ആണ്.
പുതിയൊരു വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.